യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 76, ഭാഗം 3, ഉൽപ്പത്തി പ്രകരണം. തസ്മിൻ പ്രഥമതഃ സർഗേയ യഥാ യത്ര സംവിദഃ കചിതാസ്താസ്തഥാ തത്ര സ്ഥിത അധ്യാപി നിശ്ചല. സരസ്വതി പറഞ്ഞു: ജ്ഞാനസ്വരൂപതലത്തിൽ എത്തിയവർക്ക് മാത്രമേ സൂക്ഷ്മാവസ്ഥയെ പ്രാപിക്കാനാവൂ. മറ്റുള്ളവർക്കത് ലഭ്യമല്ല. ഈ ലീല ആ തലത്തിലെത്തിയിട്ടില്ല. അവളുടെ ഭർത്താവ് ജീവിച്ചിരുന്ന നഗരത്തിലെത്തിയതായി അവൾ സങ്കല്പിച്ചിരുന്നു എന്ന് മാത്രം. പ്രബുദ്ധയായ ആദ്യത്തെ ലീല പറഞ്ഞു: ദേവി, അതെല്ലാം അവിടുന്ന് പറഞ്ഞതുപോലെ തന്നെ ആകട്ടെ. എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാലും, എങ്ങനെയാണ് പദാർത്ഥങ്ങൾക്ക് ഗുണങ്ങളുണ്ടാവുന്നത്? അഗ്നിക്ക് ചൂട്, മഞ്ഞിന് തണുപ്പ്, ഭൂമിക്ക് ദൃഢത എന്നിവ എങ്ങനെ ഉണ്ടാവുന്നു? എങ്ങനെയാണ് നിയതി ലോകക്രമം ഉണ്ടായത്? സരസ്വതി പറഞ്ഞു: വത്സേ, വിശ്വപ്രളയ സമയത്ത് വിശ്വം സമ്പൂർണമായും അപ്രത്യക്ഷമായി. അനന്തമായ ബ്രഹ്മം മാത്രമേ പ്രശാന്താവസ്ഥയിൽ നിലനിന്നിരുന്നുള്ളൂ. ഈ അനന്തതയിൽ അത് ബോധ്യസ്വരൂപമാകിയാൽ ഞാൻ എന്നും അതിനുശേഷം ഞാൻ പ്രകാശരേണുവാണ് എന്നുമുള്ള തോന്നലുകളും ഉളവായി. അവ അനുഭവമായി. അതിനുള്ളിൽ വൈവിധ്യമാർന്ന ജീവജാലങ്ങളെ സങ്കല്പിക്കുക മൂലം അവ യഥാർത്ഥ ഭാവം കൈക്കൊണ്ടു. അതിൻ്റെ സ്വഭാവം ശുദ്ധബോധമാകിയാൽ അതിലെ സങ്കല്പങ്ങൾ കൃത്യമായി അതേപടി നാനാവിധത്തിലുള്ള പദാർത്ഥങ്ങളായി പരിണമിച്ചു. എന്തൊക്കെ എവിടെ ഒക്കെ എങ്ങനെ ഒക്കെ അനന്താവബോധത്തിൽ ആദ്യ സൃഷ്ടിയിൽ സങ്കല്പിച്ചുവോ അവയെല്ലാം അങ്ങനെ തന്നെ അവിടെ നിലകൊണ്ടു. അവയ്ക്ക് മാറ്റമൊന്നുമില്ലാതെ ഇപ്പോഴും നിലനിൽക്കുന്നു. അങ്ങനെയാണ് കൃത്യമായ ഒരു ക്രമം, പ്രകൃതി നിയമം ഇവയ്ക്കുണ്ടായത്. വാസ്തവത്തിൽ ഈ ക്രമസ്വഭാവം അനന്താവബോധത്തിന്റെ സഹജഭാവമാണ്. ഈ പദാർത്ഥങ്ങളെല്ലാം അവയുടെ സ്വഭാവ വിശേഷതകളടക്കം വിശ്വപ്രളയ സമയത്ത് ഒരു സാധ്യതാ സാന്നിധ്യമായി നിലനിന്നിരുന്നു. മറ്റ് എന്തിലേക്കാണ് ഇതിന് പോകുവാൻ കഴിയുക? എങ്ങനെയാണ് ഉള്ള ഒരു വസ്തു ഇല്ലാതെയാവുക? കൈവളയായി കാണപ്പെടുന്ന സ്വർണത്തിന് രൂപമൊന്നുമില്ലാതാവുക അസാധ്യം. ഈ സൃഷ്ടിയുടെ ഘടകങ്ങളെല്ലാം തികച്ച ശൂന്യത മാത്രമാണെങ്കിലും ഏതൊക്കെ ഘടകങ്ങൾ ആദിയിൽ ചിന്ത മാത്രമായി ഉണ്ടായിരുന്നുവോ അവയുടെ സ്വഭാവ സവിശേഷതകളടക്കം കൃത്യമായ ഒരു പ്രകൃതി ക്രമം ഇന്ന് വരെ നിലനിന്ന് പോന്നിട്ടുണ്ട്. ഇതെല്ലാം ആപേക്ഷിക തലത്തിലേ ഉള്ളൂ. കാരണം വിശ്വം സൃഷ്ടിക്കപ്പെട്ടിട്ടേയില്ല. എല്ലാം അനന്ത അവബോധമല്ലാതെ മറ്റൊന്നുമല്ല. വസ്തുപ്രകടനം എന്നതിന്റെ ധർമ്മം തന്നെ വസ്തുവിന്റെ യാഥാർത്ഥ്യമെന്ന് തോന്നിപ്പിക്കുക എന്നതാണ് പ്രകൃതി നിയമം. നിയതി എന്നതിന്റെ സ്വഭാവമെന്നാൽ അതിനെ ആർക്കും മാറ്റാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അനന്ത അവബോധം തന്നെ ഈ ഘടകപദാർത്ഥങ്ങളെ സ്വപ്രജ്ഞയിൽ ആലോചിച്ചുണ്ടാക്കി അവയെ അനുഭവിച്ച് ആ അനുഭവങ്ങൾ മൂർത്തീകരിച്ചതായി കാണപ്പെട്ടു.